നമസ്കാരം. നാട് നന്നായി കിടക്കണമെന്ന് എല്ലാവരും വിചാരിക്കണം. നമ്മുടെ നാട് എത്രമാത്രം മാറിയെന്ന് പിണറായി തന്നെ പറഞ്ഞത് എത്ര തവണയാണ്. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലിക്കിയ സുന്ദരി എന്ന് ഭാസ്കരൻ മാഷ് പാടിയിട്ടുണ്ട്. എന്നാൽ പാട്ടുകാരൻ എം.ജി. ശ്രീകുമാർ ചെയ്തതെന്താണ്? കായലിൽ മാലിന്യം വലിച്ചെറിഞ്ഞിട്ട് കിലുകില ചിരിച്ചു. കായലിൽ കൂടി പോയ ഏതോ വിനോദസഞ്ചാരി നോക്കുമ്പോൾ ഒരു മാലിന്യക്കെട്ട് വന്ന് ബ്ലും എന്ന് കായലിൽ പതിക്കുന്നു. സഞ്ചാരി ആ ദൃശ്യം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തു. മന്ത്രി രാജേഷിനെ ടാഗ് ചെയ്തിട്ടു. അതോടെ രാജേഷ് ഉണർന്നു. സംഗതി അധികാരികൾ അറിഞ്ഞു. അവരും ഉണർന്നു. വീഡിയോ വെച്ച് പരിശോധിച്ചപ്പോൾ ആ വീട്ടിൽ നിന്നും ഇടയ്ക്കിടെ സരിഗമ പതിനിസ കേൾക്കാമെന്നും ഒരു പാട്ടുകുട്ടന്റെ വീടാണെന്നും മനസ്സിലായി. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെപ്പറ്റി പരിശോധിച്ചപ്പോൾ കാര്യങ്ങൾ ശരിയാണെന്നും ബോധ്യപ്പെട്ടു. അതോടെ ഗായകന്റെ വീടിന്റെ ഭിത്തിയിൽ 25,000-ത്തിന്റെ പിഴ നോട്ടീസ് പതിച്ചു. പാട്ടുകച്ചേരിയൊക്കെ കഴിഞ്ഞു വന്ന എം.ജി അണ്ണൻ നോക്കുമ്പോൾ 25,000 രൂപ പിഴ. നെഞ്ച് തകർന്നു പോയി. ഒരു 10,000 ആയിരുന്നെങ്കിൽ സഹിക്കാമായിരുന്നു. എന്തായാലും തർക്കിക്കാനൊന്നും പോകാതെ ശ്രീകുമാർ പിഴയടച്ച് തടിയൂരി. എന്നിട്ടും ആ പാവത്തിനെ നാറ്റിക്കാൻ മന്ത്രി എം.ബി. രാജേഷ് ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ മാലോകരെ അങ്ങ് അറിയിച്ചു. ആരും അറിയാതെ പിഴയൊടുക്കേണ്ട ശ്രീകുമാറിനെ നാറ്റിച്ചപ്പോൾ മന്ത്രിക്ക് സമാധാനമായി. ഇക്കാര്യത്തിൽ ശ്രീകുമാറിന്റെ പ്രതികരണം തേടാൻ മനസ്സ് കാണിച്ചത് 24-കാരൻ മാത്രമാണ്. കാരണം എം.ജി. ശ്രീകുമാറിനെ വെള്ള പൂശിയെടുക്കേണ്ടത് 24-ന്റെ ആവശ്യമാണ്. ഫ്ലവേഴ്സിൽ അദ്ദേഹം സംഗീത പരിപാടിയുടെ ജഡ്ജിയായി പ്രവർത്തിക്കുന്നു. മനോരമ പോലും ഒരു വാക്ക് ശ്രീകുമാർ പറഞ്ഞതായി കൊടുത്തതുമില്ല. എം.ജി അണ്ണൻ ആ കുറ്റം തലകുലുക്കി സമ്മതിക്കുക മാത്രമല്ല, ഞാൻ തെറ്റുകാരനാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ യാഥാർത്ഥ്യം ഇതൊന്നുമല്ല എന്നാണ് ശരത്തിന്റെ ഈ അണ്ണാച്ചി പറയുന്നത്. മുറ്റത്ത് വീണ മാങ്ങയും അതിന്റെ അണ്ടിയും കൂടി വീട്ടുജോലിക്കാരി കടലാസിൽ പൊതിഞ്ഞ് കായലിൽ എറിഞ്ഞതാണെന്നായി എം.ജി. അല്ലാതെ മറ്റു സംഗതിയോ സാധനമോ അല്ല. ഒരു മാങ്ങാണ്ടിക്ക് 25,000 രൂപ പിഴയൊടുക്കേണ്ടി വന്ന ഹതഭാഗ്യനായ താൻ മാങ്ങാണ്ടി രക്തസാക്ഷിയാണെന്നും അദ്ദേഹം പറയുന്നു. വീട്ടുജോലിക്കാരി നിയമമറിയാതെ പ്രവർത്തിച്ചതാണ് ഈ കുഴപ്പത്തിനെല്ലാം കാരണം. തന്റെ വീട്ടിൽ വെപ്പും കുടിയും ഒന്നുമില്ലെന്നും മാസത്തിൽ 10 ദിവസമെങ്ങാനും കായൽക്കരയിലെ വീട്ടിൽ വന്ന് വിശ്രമിക്കുമെന്നുമായി വിശദീകരണം. ഒന്നാലോചിച്ചാൽ ഒരു മാലിന്യത്തിനെതിരെ സർക്കാർ ഉണർന്നു പ്രവർത്തിച്ച ഒരു സംഭവം വേറെ ഇല്ലെന്ന് തോന്നുന്നു. തിരുവനന്തപുരത്ത് റെക്കോർഡിങ്ങിലായിരുന്ന ശ്രീകുമാറിനെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് വിളിച്ചതത്രേ. വീട് പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ വരുന്നു, സമ്മതം കൊടുക്കണം എന്നായിരുന്നു അറിയിപ്പ്. അവർ ചെന്ന് പരിശോധിച്ചെങ്കിൽ സംഗതി എന്തോ കണ്ടു കാണും, അല്ലെങ്കിൽ പിന്നെ ഈ പിഴ ഒടുക്കേണ്ടി വരില്ല. അണ്ണാൻ കടിച്ചതിന്റെ ബാക്കി മാങ്ങയും അണ്ടിയും കടലാസിൽ പൊതിഞ്ഞ് കായലിലെറിഞ്ഞ കുറ്റത്തിനാണ് താൻ 1.25 ലക്ഷം അടച്ചത് എന്ന് പറയുന്ന എം.ജി ഇനി മുതൽ മാലിന്യമുക്ത കേരളത്തിനായി പോരാടുമെന്നും ഉടനൊരു പാട്ട് പാടുമെന്നും പറഞ്ഞു.
ഇത് മാലിന്യമുക്ത കേരളത്തിൻ്റെ ഒരു പരസ്യ ചിത്രമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു വശമുള്ളത്, ഒരു ചാക്കിൽ കെട്ടിയ മാലിന്യം ഏതെങ്കിലും ഏരിയ സെക്രട്ടറിയോ ലോക്കൽ നേതാവോ ആയിരുന്നു കായലിൽ എറിഞ്ഞതെങ്കിൽ വീട് പരിശോധിക്കാൻ സഖാവിൻ്റെ വീട്ടിൽ ഈ ഉദ്യോഗസ്ഥർ കയറുമായിരുന്നു. പരിശോധിക്കാൻ ചെല്ലുന്നവൻ്റെ കാല് വെട്ടുമെന്ന ഭീഷണി കേട്ട് തിരിഞ്ഞോടേണ്ടി വന്നേനെ. പാവം MG അണ്ണനായതിനാൽ മാത്രം സരിഗമ പതനിയിൽ ഒതുങ്ങി കാര്യങ്ങൾ. നമസ്കാരം.